മലബാറിലെ തന്നെ ഏറെ വ്യത്യസ്തത നിറഞ്ഞ ജില്ലയായ കണ്ണൂരിൻ്റെ പ്രത്യേകതകളും വിസ്മയ കാഴ്ചകളും ദൃശ്യാവിഷ്കാര ഭംഗിയോടെ ശ്രവണസുന്ദര ആലാപനത്തിന് സ്വരമാധുര്യമേകി നിർമ്മല കരിവള്ളൂർ രചന നിർവഹിച്ച് സ്വപ്നദാസ് കാങ്കോൽ ആലപിച്ച് റസാക്ക് കരിവള്ളൂരിൻ്റെ ഓർക്കസ്ട്രേഷനിൽ വിജയൻ കരിവള്ളൂർ താളം നൽകി പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സ്വപ്ന പാടിയ കണ്ണൂർ പാട്ട് ആയിരങ്ങൾ ഹൃദയത്തിലേറ്റി വൈറലാകുന്നു.
വായോ വായോ ഞങ്ങളുടെ കണ്ണൂരേക്ക്, കണ്ണൂരിൽ വന്നാൽ പല കാഴ്ചകൾ കാണാം. 140 തെയ്യക്കോലം ദൈവേ എന്നൊരു വിളിയും കേൾക്കാം, ദൈവേ എന്നൊരു വിളിയും കേൾക്കാം. വായോ വായോ ഞങ്ങളുടെ കണ്ണൂരേക്ക്, കണ്ണൂരിൽ വന്നാൽ പല കാഴ്ചകൾ കാണാം. വായോ വായോ ഞങ്ങളുടെ കണ്ണൂരേക്ക്, കണ്ണൂരിൽ വന്നാൽ പല കാഴ്ചകൾ കാണാം. 140 തെയ്യക്കോലം ദൈവേ എന്നൊരു വിളിയും കേൾക്കാം, ദൈവേ എന്നൊരു വിളിയും കേൾക്കാം. എന്തുണ്ടെന്നോ കാണാം കണ്ണൂർ കോട്ട, കാറോടിക്കാൻ ബമ്പൻ ബീച്ചുണ്ടെന്നേ. എന്തുണ്ടെന്നോ കാണാം കണ്ണൂർ കോട്ട, കാറോടിക്കാൻ ബമ്പൻ ബീച്ചുണ്ടെന്നേ. കണ്ടൽ കാടുണ്ട് പുഴകളുണ്ടേ, കുന്നും മലകളും പാർക്കുമുണ്ടേ. കണ്ടൽ കാടുണ്ട് പുഴകളുണ്ടേ, കുന്നും മലകളും പാർക്കുമുണ്ടേ. പറശ്ശിനി മുത്തപ്പൻ വാഴണുണ്ടേ. വായോ വായോ ഞങ്ങളുടെ കണ്ണൂരേക്ക്, കണ്ണൂരിൽ വന്നാൽ പല കാഴ്ചകൾ കാണാം.
140 തെയ്യക്കോലം, ദൈവേ എന്നൊരു വിളിയും കേൾക്കാം, ദൈവേ എന്നൊരു വിളിയും കേൾക്കാം. കുടക് മല കണ്ട് അറക്കൽ കൊട്ടാരം ചുറ്റി മാഹി പള്ളി ഞാന് കാട്ടിത്തരാ. കുടക് മല കണ്ട് അറക്കൽ കൊട്ടാരം ചുറ്റി മാഹി പള്ളി ഞാന് കാട്ടിത്തരാ. കൗവായി കായലിലൂടെ പടിഞ്ഞാറൻ കാറ്റുമേറ്റ് തന്നന്നം പാടി ബോട്ടിൽ ഊര് ചുറ്റാ. കൗവായി കായലിലൂടെ പടിഞ്ഞാറൻ കാറ്റുമേറ്റ് തന്നന്നം പാടി ബോട്ടിൽ ഊര് ചുറ്റാ. നീങ്ങ് വന്നാൽ തിമിത്തിടാലോ, ആഘോഷപ്പൂത്തിരി കത്തിക്കാലോ. നീങ്ങ് വന്നാൽ തിമിത്തിടാലോ, നമ്മക്കാഘോഷപ്പൂത്തിരി കത്തിക്കാലോ. നെയ്യും തറിയുടെ ഈണം കേട്ട്, നെയ്യും തറിയുടെ ഈണം കേട്ട് കോലത്ത് നാട്ടിലെ കാഴ്ച കാണാം, കോലത്ത് നാട്ടിലെ കാഴ്ച കാണാം. വായോ വായോ ഞങ്ങടെ കണ്ണൂരേക്ക്, കണ്ണൂരിൽ വന്നാൽ പല കാഴ്ചകൾ കാണാം. 140 തെയ്യക്കോലം, ദൈവേ എന്നൊരു വിളിയും കേൾക്കാം, ദൈവേ എന്നൊരു വിളിയും കേൾക്കാം, ദൈവേ എന്നൊരു വിളിയും കേൾക്കാം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.